എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വരുന്നവർക്കൊന്ന് ലൈക്ക് ചെയ്ത് വാട്ടോ. 1.5 മാസം പ്രായമായ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒന്ന് മുട്ടന്, ഒന്ന് പെട. അത്യാവശ്യം നല്ല തീറ്റയും കൂടിയൊക്കെ തുടങ്ങിയതാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 4900 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് 12,700 രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരാടും രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 14,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരാടും ഒരു കുട്ടിയും വിൽപ്പനക്ക്. കുട്ടി പെടക്കുട്ടിയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 10,500 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. വലിയ ഒരു പോത്ത് വിൽപ്പനക്ക്. വീട്ടിൽ തന്നെ വളർത്തി വലുതാക്കിയ ഒരു പോത്താണ്. ഏകദേശം 2.5 ക്വിൻ്റലോളം ഇറച്ചി തൂക്കം വരുന്നുണ്ടെന്നാണ് പാർട്ടി അവകാശപ്പെടുന്നത്. ഇതിൻ്റെ വില വരുന്നത് 72,000 രൂപ അവരെ കയ്യിൽ കിട്ടണം എന്നാണ് പറയുന്നത്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിക്കടുത്ത് മൂന്നാക്കൽ. ഒരു സിരോഹി ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ ഒന്ന് മുട്ടന്, ഒന്ന് പെട. ഇതിൻ്റെ വില ചോദിക്കുന്നത് മൂന്നും കൂടി 14,500 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സുള്ള ഒരു മുട്ടൻ വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 15,000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
1 വയസ്സുള്ള മറ്റൊരു മുട്ടൻ വിൽപ്പനക്ക്. ചോദിക്കുന്ന വില 15,000 രൂപ. സ്ഥലം തൃശ്ശൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1 വയസ്സ് കഴിഞ്ഞ ഒരു വലിയൊരു മുട്ടൻ വിൽപ്പനക്ക്. ക്രോസിങ്ങിനും അതുപോലെ തന്നെ ഇറച്ചി ആവശ്യത്തിനൊക്കെ ഉത്തമമായ ഇതിൻ്റെ വില ചോദിക്കുന്നത് 25,900 രൂപ. സ്ഥലം തിരൂരിനടുത്ത് കുറ്റിപ്പാല. ഒരാടും അതിൻ്റെ ഒരു മുട്ടൻകുട്ടിയും വിൽപ്പനക്ക്. ഇതിൻ്റെ വില ചോദിക്കുന്നത് രണ്ടും കൂടി 9,000 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഒരു പശുക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കുടിയും എല്ലാമുള്ള അത്യാവശ്യം നല്ല ഉഷാറുള്ള ഒരു പശുക്കുട്ടിയാണ്. നല്ല വളർത്താൻ പറ്റിയ, വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു പശുക്കുട്ടി തന്നെയാണ്. ഇതിൻ്റെ വില ചോദിക്കുന്നത് 4100 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ എടവണ്ണ.
ഇതോടുകൂടി ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണുന്നുണ്ടെങ്കിൽ ദയവായിട്ട് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.